സാറേ, ആ നിലവിൽ നമ്മൾ അങ്ങനെ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യം ഉണ്ടോ?
പറയാമല്ലേ? നമ്മളെ സംബന്ധിച്ചോളം നമ്മൾ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് എം എസ് സി ഷിപ്പ് മുങ്ങിയായിട്ട് ബന്ധപ്പെട്ട് ഏകദേശം നൂറോളം containers ഫ്ലോട്ടിങ്ങിലാണ്. അപ്പോൾ അതിൽ പല ഭാഗത്തും നമ്മുടെ ആലപ്പുഴ ജില്ല ആലപ്പുഴ ജില്ലയുടെ തീരപ്രദേശത്ത് എത്തുന്ന പ്രതീക്ഷിച്ചത്. പക്ഷേ നിർഭാഗ്യ ഇത് നമ്മളിവിടുന്ന് നീണ്ടു പോയിട്ട് ചവറ ഉൾപ്പെടെ കരുനാഗപ്പള്ളിയുടെ സ്ഥലമായിട്ട് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മളെ സംബന്ധിച്ചോളം ഒരെണ്ണം നമുക്കിവിടെ തറയിൽക്കടയിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ അതിനകത്ത് നമ്മളിപ്പോൾ ഈ കണ്ടെയ്നർ മൊത്തം പൊട്ടിയ രീതിയിലാണ് കിടക്കുന്നത്. നമ്മുടെ ഒരു പുലിമുട്ടുമായിട്ട് ചേർന്ന് കിടക്കുന്നത്. അപ്പോൾ തിരയുടെ അതിശക്തമായ തിര ഉണ്ടായതുകൊണ്ട് കണ്ടെയ്നർ പൊട്ടിയ രീതിയിലാണ് കിടക്കുന്നത്. അതിൽ നിന്നുള്ള അകത്തുള്ള സാധനങ്ങൾ പുറത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ചെയ്തത് ആദ്യമേ ഫസ്റ്റിൽ നമ്മൾ ചെയ്യേണ്ടത്, നമുക്കുള്ള ഇൻസ്ട്രക്ഷൻ തന്നേക്കുന്നത് കസ്റ്റംസുകാരെ ബന്ധപ്പെട്ടുമാണ്. കസ്റ്റംസിനെ ബന്ധപ്പെട്ടിട്ടുണ്ട്, കസ്റ്റംസ് എറണാകുളം തിരിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ വന്നെന്താണ് പരിശോധിച്ചതിന് ശേഷം വേണം ബാക്കി നടപടി എടുക്കാനായിട്ട്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചോളം അടിയന്തരമായിട്ട് നമുക്ക് മെഡിക്കൽ ടീമിനെ ഉൾപ്പെടെയുള്ള പോലീസ് ടീമിനെ ഉൾപ്പെടെ അതിലിപ്പോൾ ജാഗ്രതാ നിർദ്ദേശം ഇരുന്നൂറ് മീറ്റർ മാറ്റി മാ ആൾക്കാർ നിൽക്കുന്നതുകൊണ്ട് ജാഗ്രതാ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മെറ്റീരിയൽസ് എന്താണെന്നുള്ളതിനെ പറ്റി ഐഡന്റിഫൈ ചെയ്തിരിക്കുന്നു.
മെറ്റീരിയൽ ഐഡന്റിഫൈ
മെറ്റീരിയൽസ്
മെറ്റീരിയൽസ് എന്താ?
ചെയ്തോ എന്താന്നുള്ളത്?
ഐഡന്റിഫൈ ചെയ്തോ സാറേ? മെറ്റീരിയൽസ് എന്താ
ഇല്ല ഇല്ല ഐഡന്റിഫൈ ചെയ്തിട്ടില്ല ഐഡന്റിഫൈ ചെയ്തിട്ടില്ല. അപ്പോൾ ഈ നമ്പർ വെച്ച് വേണമെങ്കിൽ നമുക്ക് ലൊക്കേറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ അതിൻ്റെ കണ്ടെയ്നർ നമ്പർ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, സെർച്ച് ചെയ്തിട്ട്.
എന്തെങ്കിലും പ്രാഥമികമായിട്ട് അപകടകരമായിട്ടുള്ള വസ്തുക്കളല്ല.
അല്ല, അതിനകത്ത് ചില ഇതിനകത്ത് നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ചാണ് ചില ഇതിനകത്ത് അപകടകര വസ്തുക്കൾ ഉണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷെ അതാണോ ഇതെന്ന് അറിയത്തില്ല.
സാറേ? ഈ ആലപ്പുഴ തീരത്ത് മറ്റ് എന്തെങ്കിലും വേറെ സാധനങ്ങൾ ഒഴുകി നടക്കുന്നതായിട്ട് ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ഇപ്പൊ ഇതുവരെ റിപ്പോർട്ടുകളൊന്നും കിട്ടിയിട്ടില്ല നമുക്ക്.
ഈ ഒരെണ്ണം മാത്രമേ ഉള്ളൂ.
ഈ ഒരെണ്ണം മാത്രമേ ഉള്ളൂ. പിന്നെ ഓയിൽ സ്പില്ലിനാണ് കൂടുതൽ സാധ്യതയുള്ളൂ ആലപ്പുഴ സ്ഥല സ്ഥലത്ത്.
അതെവിടെയെങ്കിലും കണ്ടെത്തിയിട്ടുണ്ടോ അങ്ങനെ ഓയില്?
അല്ല, ഓയിൽ സ്പില്ല് നമ്മൾ ഇന്നലെ ഒരു ഡോണിയർ എയർക്രാഫ്റ്റ് വെച്ച് കുറേയൊക്കെ ന്യൂട്രലൈസ് ചെയ്തിട്ടുണ്ട്. ബാക്കി ഇങ്ങോട്ടുള്ള ഇപ്പോൾ ഒന്ന് കടൽ പ്രക്ഷുബ്ധമായതുകൊണ്ട് നമുക്കത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല. ഇതല്ലേ കടലിന്റെ പിന്നെ വെള്ളത്തിന്റെ കളർ തന്നെ ബ്ലാക്ക് ആയിട്ട് നിൽക്കുവാണ്. അപ്പോൾ ഇത് ഓയിൽ സ്പില്ലിന്റെ ഇത് ഐഡന്റിഫൈ പറ്റിയിട്ടില്ല. ഇന്നലെ നമ്മൾ നമ്മുടെ പി സി ബിയെ കൊണ്ട് ഫോട്ടോ പിന്നെ പിന്നെ സ്റ്റാൻഡേർഡ്സ് നമ്മുടെ സാമ്പിൾസ് എടുത്തിരുന്നു. അപ്പോൾ അത് ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തത്. ഹൈഡ്രോ കാർബൺസിന്റെ ലെവൽ അറിഞ്ഞാൽ മാത്രമേ അതിലെന്തെങ്കിലും തീരുമാനം എടുക്കാവൂ.
സാമ്പിൾസ് റിസൾട്ട് കിട്ടിയോ സാർ?
ഇന്ന് നമ്മൾ
സാമ്പിൾസിന്റെ റിസൾട്ട്
ഇല്ല ഇല്ല, അത് ഇന്ന് ഇന്ന് കിട്ടത്തേ ഉള്ളൂ.
ഇന്ന് ഇന്ന് നമ്മൾ ന്യൂട്രലൈസ് ചെയ്യാനുള്ള ഹെലികോപ്റ്റർ വരുന്നുണ്ടോ?
ആ കോസ്റ്റ് ഗാർഡ് ചെയ്യുന്നുണ്ട്, കോസ്റ്റ് ഗാർഡ് ഇന്ന് ചെയ്യുമെന്ന് പറഞ്ഞു.
അത് ഈ ആലപ്പുഴ തീരത്തുണ്ടോ?
എല്ലായിടും ഉണ്ട്, എല്ലായിടും.
ഇല്ല.
ഇത് ടെക്സ്റ്റൈൽസ് ഉൽപ്പന്നമാണ്.
ഇതിപ്പോ ഇനി എടുത്തു മാറ്റാനുള്ള നടപടിയിലേക്ക്.
അത് ചെയ്യും. അതിന്റെ സാൽവേജ് ടീം വരുന്നുണ്ട്. ഇന്നലെ നമ്മൾ എം എസ് സിയുടെ ടീമായിട്ടൊക്കെ സംസാരിച്ചിരുന്നു, എം എസ് സിയുടെ ആൾക്കാരൊക്കെ സംസാരിച്ചിരുന്നു. അവിടെ ഒരു സാൽവേജ് ടീം ഒരു പത്ത് പേരോളം വരുന്നുണ്ട്. അപ്പോൾ ആലപ്പുഴയും മറ്റേ എറണാകുളം നമ്മുടെ കൊല്ലം തീരത്തുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നുണ്ട്. അപ്പോൾ അവർ വന്നാൽ ഉടനെ അതിന്റെ ബാക്കി ഇത് ന്യൂട്രലൈസ് ചെയ്യാനും മറ്റു കാര്യങ്ങളും ക്രമീകരണങ്ങളും ചെയ്യും.
സാറേ, മത്സ്യത്തൊഴിലാളികൾ
ഇത് ടെക്സ്റ്റൈൽസ് ഉൽപ്പന്നമാണ് ഈ കണ്ടെയ്നറിലുള്ളത്. അങ്ങനെ ഒരു
അല്ലല്ല, അതിനകത്ത് ഒത്തിരി സാധനങ്ങൾ കുറേ എണ്ണം ഏറെക്കുറെ എണ്ണമൊക്കെ പിന്നെ ഇതാണ് കാലിയാണ്. നമ്മൾ എം ടി കണ്ടെയ്നേഴ്സാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ചിലതൊക്കെ ഇതിനകത്ത് ചില സബ്സ്റ്റൻസ് ഉണ്ട്, അതായത് നമ്മൾ ഐഡന്റിഫൈ ചെയ്തിരിക്കുന്നത് എന്തൊക്കെയാണെന്നുള്ള ഐഡന്റിഫൈ ചെയ്തിരിക്കുന്നത്.
ഈ ആളുകൾക്കെല്ലാം
സാർ, ഇവിടെ ഈ കരക്കടിഞ്ഞതിൽ ടെക്സ്റ്റൈൽസ്, ഈ പഞ്ഞി, തുണി, അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണോ?
അല്ലല്ല, അത് അറിയത്തില്ല. ഇത് സേഫ് ട്രാൻസ്പോർട്ടേഷൻ വേണ്ടി ഒത്തിരി മെത്തേഡ്സ് അവർ ഉപയോഗിക്കും. അപ്പോൾ അതിനകത്ത് ഏത് രീതിയിലുള്ള സംവിധാനം ചെയ്യുമെന്ന് അറിയത്തില്ല. അപ്പോൾ ഇത് ഒരു കോഷൻ സിഗ്നൽ മേളിലുണ്ട്, അത് ഒരു ഹസാഡ സിഗ്നൽ ഉണ്ട്. അപ്പോൾ അതിനകത്ത് എന്തെങ്കിലും ഹസാഡ സിഗ്നൽ ആയിട്ട് നമ്മളൊരു ഇപ്പോഴത്തെ നിഗമനം സാധ്യതയുള്ളത്.
സാറേ, ഈ
കസ്റ്റംസിന്റെ പരിശോധന ഇപ്പം തുടങ്ങുമോ?
കസ്റ്റംസുകാർ വരും, ഒരു മണിക്കൂറിനകം വരും.
സാർ, ഒരു കാര്യം, ഈ കപ്പൽ മുങ്ങിയ സ്ഥലത്തെ ഒരു അവസ്ഥ എന്താ ഇപ്പം?
കപ്പൽ മുങ്ങിയത് നമ്മുടെ ഇവിടെ ഇരുപത് നോട്ടിക്കൽ, നമ്മുടെ തോട്ടപ്പള്ളി ഭാഗത്ത് നിന്ന് ഇരുപത് നോട്ടിക്കൽ അകലെയാണ് മുങ്ങിയിരിക്കുന്നത്. അപ്പോൾ അത് നമ്മളൊരു ഇന്നലത്തെ റിപ്പോർട്ട് അനുസരിച്ച് പൂർണ്ണമായിട്ട് മുങ്ങി മൂവ് ചെയ്യുന്നില്ലെന്നാണ് മനസ്സിലാക്കിയത്. പൂർണ്ണമായിട്ട് മുങ്ങിയിരിക്കുകയാണ്. അതിനകത്ത് വേണ്ട അഞ്ഞൂറോളം containers ഉണ്ട്.
ഈ ഹസാഡ സാധനങ്ങളെല്ലാം മുങ്ങിയ കൂട്ടത്തിലുണ്ടോ
അറിയത്തില്ല, ഇതിൽ അതാണോ ഇതാണെന്ന് അറിയത്തില്ല. സാധാരണ നമ്മൾ ഒരു സേഫായിട്ട് വെക്കുന്ന സ്ഥലത്തായിരിക്കും ഇതൊക്കെ ചെയ്യുന്നത്. അതൊരു പക്ഷേ കപ്പലിനകത്തിരിക്കുന്നതാണോ അറിയത്തില്ല.
സാറേ?
അത് അവർ വന്നാലേ അറിയത്തുള്ളൂ.
ഇപ്പൊ ജാഗ്രതാ നിർദ്ദേശം ഇപ്പോഴും തുടരുകയാണ് നമ്മുടെ തീരത്ത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
സാറേ, മത്സ്യത്തൊഴിലാളികളെല്ലാം ഈ ആശങ്കയുണ്ട്.
അവർക്ക് കടലിൽ പോകാൻ പറ്റുമെന്നൊക്കെയുള്ള പിന്നീട് പറ്റുമെന്നൊക്കെയുള്ള പ്രശ്നങ്ങൾ.
ഇല്ല, അപ്പോൾ നമുക്കൊരു ഡയറക്ഷൻ കൊടുത്തേക്കുന്നത് ഇതിന്റെ ഒരു പത്ത് കിലോമീറ്റർ ഭാഗത്ത് ഒരു കാരണവശാലും മത്സ്യബന്ധനത്തിന് പോരുമെന്നാണ് ഡയറക്ഷൻ കൊടുത്തേക്കുന്നത്.
ഈ ഏ, ഈ കൂടുതൽ കണ്ടെയ്നർ ഈ alappuzha ഭാഗത്തേക്ക് അടിയുന്നതായിട്ട് അങ്ങനെ എന്തെങ്കിലും ഏ, വിവരങ്ങളുണ്ടോ?
അല്ല, അതിന്റെ സാധ്യത കൂടുതൽ ഇവിടെ ആയിരുന്നു. പക്ഷേ ഈ ഒഴുക്കിൽപ്പെട്ട് തെക്കോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
ഈ തോട്ടപ്പള്ളി പൊഴി മുറിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പം അത് നിർത്തിവെച്ചിരിക്കുകയാണ്, എന്താണ് ഇപ്പം നിലവിലെ?
ഇല്ല, നിർത്തി വെച്ചിട്ടില്ല. നമ്മൾ തോട്ടപ്പള്ളി വഴി നമ്മളായിട്ട് ഇരുന്നൂറ് മീറ്ററോളം നീളമാണ് ഉള്ളത്. എന്നാൽ നമ്മൾ നോർമൽ കേസ് ചെയ്യുന്നത് ഒരു നൂറ്റമ്പത് മീറ്റർ ഭാഗം കട്ട് ചെയ്യും. എന്നിട്ടൊരു ഇരുപത്തഞ്ച് മീറ്റർ രണ്ട് സൈഡിലും വെച്ചേക്കും. ആ സമയത്ത് ഈ നമ്മൾ one point six level water level അകത്ത് വരുന്ന സമയത്താണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ലെവൽ വൺ പോയിന്റ് ഫോർ ആണ്. അപ്പോൾ അത് റേസ് ചെയ്യുന്നതനുസരിച്ച് ബാക്കി ലെവൽ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
മഴ ശക്തമാകുന്നതനുസരിച്ച് ഉണ്ടാവുള്ളൂ അല്ലേ?
വെള്ളത്തിൽ
എന്തോ മഴ ശക്തമാണ് തീർച്ചയായിട്ടും.
മഴ ശക്തമാകുന്നതനുസരിച്ച് അത്
അപ്പോൾ വെള്ളം അതിശക്തമായിട്ട് വരുവാണെങ്കിൽ തീർച്ചയായിട്ടും കട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ നമുക്ക്.
ഈ കെമിക്കലിന്റെ അംശം എന്തെങ്കിലും കണ്ടെത്തിയിട്ടുണ്ടോ? സംശയമുണ്ടോ അങ്ങനെ വെള്ളത്തിൽ കടലിൽ?
അല്ല, നമുക്ക് ഈ ഒരു ഷീൻ ഓയിൽ എന്നൊരു സാധനമാണ്, വളരെ ലൈറ്റ് ആയിട്ടുള്ള ഓയിലാണിത്, ഷീൻ ഓയിൽ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഷീൻ ഓയിലാണ് ഇത് നമ്മുടെ ഈ ഇൻലാൻഡിലോട്ട് കയറാതിരിക്കാൻ വേണ്ടി നമ്മൾ ഈ പൊഴികൾ മുറിക്കരുത് പറയുന്നത്. അപ്പോൾ അതിന് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് രണ്ട് കാര്യങ്ങൾ. ബൂംസ് എന്നൊരു സാധനമുണ്ട് ഈ ഓയിൽ സ്പില്ല് തടയാനായിട്ട്. അപ്പോൾ അത് നമ്മുടെ നിലവിലില്ല. അപ്പോൾ അത് നമുക്ക് കയറ് കെട്ടി കടലിലോട്ട് ഇടാൻ നിർദ്ദേശം തന്നേക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ക്രമീകരണം ചെയ്യുന്നുണ്ട്. ഇന്നലെ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റുമാരൊക്കെ പറഞ്ഞിട്ട് നമ്മളുടെ ഇപ്പോഴത്തെ പ്രശ്നം നമ്മളെ ഈ കടലിൽ ഇറങ്ങാൻ പറ്റാത്ത സാഹചര്യം ആയതുകൊണ്ട് ഈ കയറുകൾ കെട്ടി ഇടാനായിരിക്കും സംവിധാനം ചെയ്യാൻ പറ്റും. അത് അക്രോസ് the നമ്മുടെ പൊഴിക്കും നമ്മുടെ പൊഴിച്ചാലിനും ഒക്കെ ഇടയ്ക്കായിട്ട് ക്രോസ് ആയിട്ട്, കടലിലോട്ട് ഇടാൻ പറ്റത്തില്ല, ക്രോസ് ആയിട്ട്.
ആശങ്കപ്പെടേണ്ട സാഹചര്യം ഉണ്ടോ ജില്ലയിൽ ഇപ്പം?
നിലവിൽ ആശങ്കപ്പെട്ട ഈ ഒരു നമ്മളെ ഒരു വള്ള നമ്മുടെ ഡേഞ്ചറസ് മെറ്റീരിയൽസ് വല്ലതും ആണെങ്കിൽ മാത്രമേ ആശങ്കപ്പെട്ട കാര്യമുള്ളൂ. ബാക്കിയെല്ലാം മിക്കവാറും എൻ പി containers ഒക്കെയാണ്.
സാർ, ഇത് പൊക്കിയെടുക്കാനുള്ള കാര്യങ്ങൾ വല്ലതും ആയിട്ടുണ്ടോ?
നോക്കാം എന്തായാലും നമ്മൾ.
അങ്ങനെ എന്തെങ്കിലും അങ്ങനെ
അല്ല, അവർ കസ്റ്റം ആദ്യം കസ്റ്റംസുകാർ വന്ന് കണ്ടതിന് ശേഷം മാത്രമേ നമുക്ക് തീരുമാനം എടുക്കാൻ പറ്റത്തുള്ളൂ.
അല്ല, ഇതല്ല ഞാൻ പറഞ്ഞ, കടലിൽ താന്ന അതൊക്കെ.
അത് അത് സാൽവേജ് ടീം വന്നാൽ കംപ്ലീറ്റ്. ഇന്നലത്തെ എം എസ് സിയുടെ അവരൊരു ഡയറക്ടർ ഉണ്ടായിരുന്നു. അവർ പറഞ്ഞത് പ്രത്യേകിച്ച് ഇതെല്ലാം പിന്നെ ഇത് മാറ്റപ്പെടും എന്നുള്ള രീതിയിലാണ് പറഞ്ഞേക്കുന്നത്.
Okay.
Okay sir, thank you.
Alappuzha ജില്ലാ കളക്ടർ അലക്സ് വർഗീസിന്റെ പ്രതികരണമാണ് നമ്മൾ കേട്ടത്. ഇങ്ങനെ കണ്ടെയ്നറുകൾ കണ്ടു കഴിഞ്ഞാൽ, അത് ആ ഭാഗത്ത് അടിഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ടത് കസ്റ്റംസിനെ അറിയിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ കസ്റ്റംസിനെ അറിയിച്ചിട്ടുണ്ട്. അവർ ഒരു മണിക്കൂറിനകം എത്തുമെന്നുള്ള ആ, ആ, കാര്യമാണ് കളക്ടർ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ alappuzha തറയിൽക്കടവ് ഭാഗത്താണ് ഈ ഒരു കണ്ടെയ്നർ അടിഞ്ഞിട്ടുള്ളത്. അതിൽ നിന്നും സാധനങ്ങളൊക്കെ പുറത്തേക്ക് വന്ന അവസ്ഥയിലാണ്.